കേരളത്തിലെ വോട്ടർ പട്ടിക പുതുക്കുന്നതിനായുള്ള സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടപടികളുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുമായി നടത്തിയ ചർച്ചയിൽ സുപ്രധാന തീരുമാനങ്ങളുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. കരട് പട്ടികയുമായി ബന്ധപ്പെട്ട പരാതികളും എതിർപ്പുകളും സമർപ്പിക്കാനുള്ള സമയപരിധി ജനുവരി ഇരുപത്തിരണ്ട് വരെ നീട്ടി. വോട്ടർ പട്ടികയിൽ നിന്ന് പേരുകൾ വ്യാപകമായി ഒഴിവാക്കപ്പെട്ടതിനെ ചൊല്ലിയുള്ള ആശങ്കകൾ രാഷ്ട്രീയ പാർട്ടികൾ യോഗത്തിൽ ഉന്നയിച്ചു. എന്നാൽ തിരഞ്ഞെടുപ്പ് നടപടികൾ സുതാര്യമായി പൂർത്തിയാക്കാൻ ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് കമ്മീഷൻ അറിയിച്ചു. ഒരു ലക്ഷം ഹിയറിംഗുകൾ വരെ ഒരു ദിവസം നടത്താൻ സാധിക്കുന്ന വിധത്തിൽ സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ടെന്ന് കമ്മീഷൻ വ്യക്തമാക്കി. സി പി ഐ എമ്മിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത എം വിജയകുമാർ ഹിയറിംഗ് നടപടികളിലെ സങ്കീർണതകൾ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടു. ശരിയായ രേഖകൾ ഹാജരാക്കുന്ന പക്ഷം വോട്ടർമാരെ നേരിട്ട് വിളിപ്പിക്കുന്നത് ഒഴിവാക്കണം. കൂടാതെ മണ്ഡലാടിസ്ഥാനത്തിൽ കൂടുതൽ ബൂത്ത് ലെവൽ ഓഫീസർമാരെ നിയമിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനോ തിരുത്തലുകൾ വരുത്തുന്നതിനോ ജാതി ഒരു മാനദണ്ഡമാകരുത് എന്ന കർശനമായ നിലപാടാണ് കോൺഗ്രസ് യോഗത്തിൽ സ്വീകരിച്ചത്. ഹാജരാക്കേണ്ട രേഖകളുടെ പട്ടികയിൽ ജാതി സർട്ടിഫിക്കറ്റ് ഉൾപ്പെടുത്തിയത് അംഗീകരിക്കാനാവില്ലെന്ന് കോൺഗ്രസ് പ്രതിനിധികൾ വ്യക്തമാക്കി. ഇത് വോട്ടവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്ന് അവർ ആരോപിച്ചു. പട്ടികയിൽ പേര് ഉൾപ്പെടുത്താൻ ആവശ്യമായ രേഖകൾ വോട്ടർക്ക് നേരിട്ട് ഹാജരാക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ബന്ധുക്കൾ വഴി സമർപ്പിക്കാൻ അവസരം നൽകണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇത് വലിയ ആശ്വാസമാകുമെന്നും പാർട്ടി ചൂണ്ടിക്കാട്ടി.